എല്ലാവർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. പെട്ടെന്ന് തയ്ക്കാൻ പറ്റുന്ന അടിപൊളി ഒരു സ്ലിം ബാഗാണ് ഇന്ന് സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നത്. ഇതുപോലെ ഒരൊറ്റ പീസ് തുണി മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു പീസ് തുണി എടുത്തിട്ടുണ്ട്. നടുക്ക് ഭാഗത്ത് തുണിക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന കവറ് വെച്ചിട്ട് താഴെ ലൈനിങ്ങും വെച്ചിട്ട് അതിൻ്റെ നാലരികെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇടയ്ക്കൂടെ സ്റ്റിച്ചും ചെയ്തെടുത്തതാണ്. അപ്പോൾ തുണി എടുത്തിരിക്കുന്ന നീളം ഇരുപത്തിനാല് ഇഞ്ച് നീളവും എട്ട് ഇഞ്ച് വീതിയിലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതുപോലൊരു സിബൂടെ വേണേ. ഇനി നമുക്ക് ബാഗിനുള്ള വള്ളി സ്റ്റിച്ച് ചെയ്തെടുക്കണേ. അപ്പോൾ വള്ളിക്കുള്ള തുണിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ വള്ളിക്കുള്ള തുണി എടുത്തിരിക്കുന്ന നീളം നാൽപ്പത്തി ആറ് ഇഞ്ചാണ്. സ്ലിം ബാഗ് ആകുമ്പോൾ വള്ളിക്ക് നല്ല നീളം വേണമല്ലോ. പിന്നെ അഞ്ചിഞ്ച് വീതിയിലാണ് എടുത്തിരിക്കുന്നത്. ഈ തുണി നമുക്ക് ഇതാ രണ്ട് സൈഡിൽ നിന്നായിട്ട് ആദ്യം ഒന്ന് ഇതുപോലെ മടക്കി കൊടുത്തിട്ട് വീണ്ടും ഒന്നുകൂടെ മടക്കിയിട്ട് അതിൻ്റെ രണ്ടരികും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണേ. ഫുള്ളായിട്ട് ആദ്യം വള്ളി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതാ വള്ളി സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്നറിയാമോ? ബാഗിന് വേണ്ടി എടുത്ത് വെച്ചിരിക്കുന്ന തുണിയുണ്ടല്ലോ, ആ തുണി എടുക്കണേ. ആ തുണി എടുത്തിട്ട് ഇതൊന്ന് ഇതുപോലെ രണ്ടാക്കി ഒന്ന് മടക്കണം. ഇതുപോലെ രണ്ടാക്കി മടക്കിയതിന് ശേഷം ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്നറിയാമോ? ഇതിൻ്റെ നാല് സൈഡിൽ നിന്ന് നമുക്ക് സ്ക്വയറായിട്ട് കട്ട് ചെയ്യണം. അപ്പോൾ ഒരു ഒന്നര ഇഞ്ച് വെച്ചൊന്ന് മാർക്ക് ചെയ്യുക കേട്ടോ. ഇതാ ഒന്നര ഇഞ്ച് നമ്മൾ നേരെ എടുത്തു. പിന്നെ മേളിലോട്ട് വീണ്ടും ഒന്നര ഇഞ്ച് എടുക്കുക. എന്നിട്ട് സ്ക്വയറായിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡ് നമ്മൾ മാർക്ക് ചെയ്ത പോലെ തന്നെ ബാക്കി മൂന്ന് സൈഡും ഒന്നര ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ നാല് സൈഡ് നമുക്ക് സ്ക്വയറായിട്ട് ആദ്യം കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഇതാ നാല് സൈഡും സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സിബ് എടുക്കുക കേട്ടോ. സിബ് എടുത്തിട്ട് അതിൻ്റെ റണ്ണർ ഇതുപോലെ ഊരി മാറ്റിയിട്ട് നമുക്ക് സിബിൻ്റെ ഒരു ഭാഗം തുണിയുടെ നല്ല വശത്തോട്ടായിട്ട് സിബ് മറിച്ച് വയ്ക്കുക. ഇതാ ഇതുപോലെ ഈ കാണിക്കുന്നുണ്ടോ, ഇത് നല്ല വശം. അവിടെ നല്ല വശം വരുന്നിടം നമുക്ക് തുണിയോട് ചേർത്ത് വെച്ചിട്ട് അത് കണ്ടോ അതിൻ്റെ ഒരു സൈഡിൽ നിന്നായിട്ട് നേരെ സ്റ്റിച്ച് ചെയ്യുക. സിബിൻ്റെ അടുത്ത ഭാഗം എടുത്തിട്ട് അടുത്ത സൈഡിലേക്കായിട്ട് വെച്ചിട്ട് നേരെ സ്റ്റിച്ച് ചെയ്യുക. നമുക്ക് ഈ സിബ് രണ്ട് സൈഡിലായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് വയ്ക്കാം കേട്ടോ. ഒരു ഭാഗത്ത് സിബ് നേരെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ തയ്യൽ തുമ്പ് കണ്ടോ, ഇതിങ്ങനെ അകത്തോട്ടാക്കി ഇങ്ങനെ വെച്ചിട്ട് നല്ല വശത്തോടെ ആ സിബിൻ്റെ സൈഡിൽ കൂടെ തന്നെ നേരെ ഒന്ന് പതിച്ച് തയ്ക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിൽ എങ്ങനെയാണ് സിബ് സ്റ്റിച്ച് ചെയ്ത് വെച്ചതും പതിച്ച് തയ്ച്ചതും അതേപോലെ തന്നെ അടുത്ത സൈഡിലും അതേപോലെ തന്നെ ചെയ്തെടുക്കണം കേട്ടോ.
അപ്പോൾ രണ്ട് സൈഡിലുമായിട്ട് സിബ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞ് ഇനി ഇതിങ്ങനെ രണ്ടാക്കി മടക്കി വെക്കുക കേട്ടോ. അതിനുശേഷം ഇതിൻ്റെ രണ്ട് സൈഡിൽ നിന്നായിട്ട് നമുക്ക് ക്ലോസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ രണ്ടാക്കി മടക്കി വെക്കുന്നത് ചീത്തവശമാക്കി രണ്ടാക്കി മടക്കി വെച്ചതിന് ശേഷമാണ് രണ്ട് സൈഡിൽ നിന്നായിട്ട് ക്ലോസ് ചെയ്യുന്നത്. ഇപ്പോൾ രണ്ട് സൈഡിൽ നിന്നായിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി ആ ക്ലോസ് ചെയ്ത ഭാഗം നമുക്ക് അവിടുത്തെ തയ്യൽ തുമ്പ് കാണാതിരിക്കാൻ വേണ്ടി ചെറിയൊരു പീസ് തുണിയെടുത്ത് ഇതുപോലെ വെച്ച് നേരെ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇതുപോലെ നേരെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അത് ചെറിയ രീതിയിൽ മടക്കി സ്റ്റിച്ച് ചെയ്തങ്ങ് ഇതുപോലെ വെക്കണം കേട്ടോ. ഇതാ ഇതുപോലെ മടക്കി അങ്ങ് നേരെ സ്റ്റിച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ബാഗിൻ്റെ ഉൾഭാഗം കാണാൻ നല്ല നീറ്റായിരിക്കും. പിന്നെ ആ സ്റ്റിച്ചിങ്ങിൻ്റെ ഭാഗവും കാണത്തില്ല. ഇതാ ഇതുപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ബാഗൊന്ന് നല്ല വശമാക്കി എടുക്കണം കേട്ടോ. ഇതുപോലെ നല്ല വശമാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇനി നമുക്ക് സിബിലേക്ക് ആ റണ്ണറൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് റണ്ണർ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ബാഗ് വീണ്ടും ഒന്ന് ചീത്ത വശമാക്കി ഒന്ന് മറിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ബാഗ് വീണ്ടും ചീത്തവശമാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ആ വള്ളി എടുത്തിട്ട് ഇതാ ഇതിൻ്റെ ഉള്ളിലേക്കായിട്ട് ആ സിബിൻ്റെ ഭാഗത്തൂടെ അടുത്ത സൈഡിലേക്ക് എടുക്കുക. വള്ളിയുടെ ഒരു തുമ്പെടുത്തിട്ട് നമുക്ക് ഈ സിബും പിന്നെ ആ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത ഭാഗമുണ്ടല്ലോ, സിബിൻ്റെ ആ ഒരു ഭാഗം, ആ മേൽഭാഗം ഇതാ അവിടേക്ക് നമുക്ക് ആ വള്ളി കറക്റ്റായിട്ട് ഇതാ നടുക്ക് ഭാഗത്തോട്ടായിട്ട് ഇതുപോലെ വെക്കാം. ഇതുപോലെ വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഒന്നിച്ച് പിടിച്ചും കൊണ്ട് ഇതാ നേരെ അങ്ങ് ക്ലോസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡ് ചെയ്യുന്ന പോലെ തന്നെ അടുത്ത സൈഡും ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ താഴ്വശം സ്ക്വയറായിട്ട് കട്ട് ചെയ്ത രണ്ട് ഭാഗമുണ്ടല്ലോ, അവിടെ അങ്ങ് ക്ലോസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ലിം ബാഗിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞു. അതിന് ശേഷം ഞാനിത് ബാഗ് നല്ല വശമാക്കി എടുത്തിട്ടുണ്ട്. അടിപൊളി ഒരു ബാഗാണ്, കൊച്ചു ബാഗാണ് കേട്ടോ. നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റിയ അടിപൊളി ഒരു ബാഗാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നല്ല തുണിയുണ്ട്, നല്ല തുണി വെച്ചിട്ട് ഇതുപോലുള്ളൊരു ബാഗ് തയ്ച്ചെടുക്കുക. അപ്പോൾ ഈസി ആയിട്ട് ഇന്നേ വരെ ബാഗ് തയ്ക്കാത്തവർക്ക് പോലും തയ്ച്ചെടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു സ്ലിം ബാഗാണ്. അപ്പോൾ നമ്മൾ കടയിലൊക്കെ പോയി ഇതുപോലത്തെ ഒരു സ്ലിം ബാഗ് തുണിയുടെയൊക്കെ തന്നെ മേടിക്കുകയാണെങ്കിൽ നല്ലൊരു എമൗണ്ട് ആകും. നമ്മുടെ വീട്ടിൽ നല്ല തുണിയുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കിതുപോലത്തെ ഒരു സ്ലിം ബാഗ് തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. കാണാൻ നല്ല ഭംഗിയില്ലേ? ഇത് കണ്ടോ ഞാൻ ഇട്ടപ്പോൾ നിങ്ങൾ നോക്കി, അടിപൊളി ഒരു ബാഗല്ലേ. സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിലും പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ കൂട്ടുകാർക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുന്ന കൂട്ടത്തിൽ ഹൈപ്പ് ചെയ്യാനും മറക്കല്ല്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ഗുഡ് നൈറ്റ്.